പ്രാർത്ഥനയും കൂടിപ്പോയ പ്രശ്നമാണ്. അങ്ങനെ അച്ഛന് തോന്നിയിട്ടുണ്ടോ?
പ്രാർത്ഥന കൂടിപ്പോയെന്ന് വെച്ചാൽ ടൈമാണോ?
ടൈമല്ല, ചില ചിലർ അതിൽ അതിലൊരു ഇൻറ്റൻസ് ആയിട്ടേ ബാക്കി കാര്യങ്ങളൊന്നും നോക്കാതെ.
ഏകദേശം പണിയൊന്നും എടുക്കാണ്ട് പ്രാർത്ഥന എന്നുള്ളൊരു അങ്ങനെയാണോ?
ആ അതന്നെ. ആ ആ
ചില സമയത്ത് അങ്ങനെ ഒരു എസ്കേപ്പിസമായിട്ട് സ്പിരിച്വാലിറ്റി മാറുന്നു, അപകട അപകടമാണ്.
ആ
ഇപ്പം ഞാനൊരു വൈദികൻ നിലയിൽ ഇത് പറയല്ല, ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ, അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല spiritual ആക്ടിവിറ്റീസിലൊന്ന് ആ കുടുംബത്തെ മര്യാദയ്ക്ക് നടത്തുക എന്നുള്ളതാണ്. ഒരപ്പനെ എടുത്താൽ അപ്പൻ്റെ നല്ലൊരു ഉത്തരവാദിത്തം തൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക, മക്കളെ നല്ല രീതിയിൽ സമൂഹത്തിനും സഭയ്ക്കും കുടുംബത്തിനും ദേശത്തിനും ഒക്കെ അഭിമാനമാക്കി ആ മക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും നല്ല spiritual ആക്ടിവിറ്റി. അതിനയാളെ ഹെൽപ്പ് ചെയ്യും അർപ്പിക്കുന്ന വിശുദ്ധ ബലി, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, വചനവായന, പേഴ്സണൽ പ്രെയർ, ഇതെല്ലാം അയാളെ ഹെൽപ്പ് ചെയ്യും ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളെ. പക്ഷെ അവിടെ വെച്ച് അയാൾ ഭാര്യയെ നോക്കുന്നില്ല. ഞാൻ എക്സാമ്പിൾ പറയുന്ന ഒരു ഒരു മെയിൽ കൺസെപ്റ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, അയാൾ അയാളുടെ ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല, അവൾ അവൾക്ക് ആവശ്യമായ സമയം കൊടുക്കുന്നില്ല. നേരെ തിരിച്ചും ഞാനിപ്പോൾ ഒരു ഭാര്യ ഫുൾ ടൈം പ്രാർത്ഥന മാത്രമാണ്, ജീവിത പങ്കാളിയെ ശ്രദ്ധിക്കുന്നില്ല, മക്കളെ ശ്രദ്ധിക്കുന്നില്ല, അപ്പനെ അമ്മേനെ മൈൻഡ് ചെയ്യുന്നില്ല. It's a wrong spirituality. Isho അതല്ല ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ സ്പെഷ്യലി ആ കോൾ സ്വീകരിച്ചു വാ. അവിടെയാണ് ഞാനൊരു വൈദികൻ നിലയിൽ അതിന് ഉത്തരം പറയേണ്ടത്. എനിക്കൊരു എനിക്ക് ഒരു ഭാര്യയെ നോക്കാൻ പറ്റാഞ്ഞിട്ടോ മക്കളെ വളർത്തിയെടുക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ല. എല്ലാ കുടുംബങ്ങളുമുള്ള സ്ട്രഗിൾ പോലെ ഞാനൊരു കുടുംബജീവിതം തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ആ സ്ട്രഗിളോടുകൂടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ശുശ്രൂഷ കുടുംബജീവിതത്തെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല, മറ്റൊരു രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു വൈദികനായിട്ടോ സന്യസ്തയായിട്ടോ ഇനിയൊരു ഏകസ്ഥ ജീവിതം, നമ്മൾ പറയുന്നത് ആളെ കിട്ടാത്തതുകൊണ്ട് സിംഗിൾ ലൈഫല്ല, ഏകസ്ഥ ജീവിതം ഇൻ the അതിൻ്റെ ബ്യൂട്ടിഫുൾ സെൻസ്, ആ സെൻസിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിക്കണം. അതിനകത്തൊരു സ്പിരിച്വാലിറ്റിയുടെ എക്സ്ട്രീം ഇല്ല. ഒരു വൈദികൻ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ ഡെയിലി ഞാൻ എഴുന്നേക്കുന്ന ഒരു നാലര മണി മുതൽ വൈകിട്ട് ഞാൻ കിടക്കാൻ പോകുന്ന ഒരു പത്ത് മണി വരെ, ഞാനൊരു ജനറൽ ടൈം എടുത്താൽ ആ സമയം വരെ എനിക്ക് spiritual ആയിരിക്കുന്ന സമയം, spiritual അല്ലാത്ത സമയം.
യാ ആ കാരണം അവരുടെ കോൾ അതാണല്ലോ,
വൈദികനെ സംബന്ധിച്ച് അതില്ല. ഞാൻ ഡ്രൈവ് ചെയ്യുകയാണേലും ഞാൻ പ്രസംഗിക്കുകയാണേലും ഞാൻ ചുമ്മാ ഇരിക്കുകയാണേലും I am a priest.
Spiritual ആയിരിക്കണം.
Spiritual എന്ന് പറയുമ്പോൾ എന്നെ വിളിച്ച, ഇല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്ത, ഞാൻ ചൂസ് ചെയ്തിട്ട് ഈശോ അപ്രൂവ് ചെയ്ത് തന്ന ഈ spiritual ലൈഫ് അത് ട്വൻറ്റി ഫോർ സെവൻ ആണ്.